F R N tips and വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കോട് ജില്ലയിലെ Kakkadampoyil എന്ന പ്രകൃതിയുടെ പറുദീസയിലേക്ക് ഞങ്ങൾ നടത്തിയ ഒരു കൊച്ചു യാത്രയാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്ലിപ്കാർട്ടിൻ്റെ താമരശ്ശേരി ഡെലിവറി ഹബിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരുമിച്ച് ഒരു യാത്ര പോവാൻ. അപ്രതീക്ഷിതമായി കിട്ടിയ അവസരത്തിൽ ഞങ്ങൾക്കത് സാധിച്ചു. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന മലനിരകളും എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റും തെളിനീരൊഴുകുന്ന കാട്ടരുവികളും എല്ലാം ഉള്ള പ്രകൃതിയുടെ പറുദീസയായ മലബാറിൻ്റെ Gavi എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ പതിനൊന്നാളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആറ് വണ്ടികളിലായി ഞങ്ങൾ കക്കാടംപൊയിലേക്ക് യാത്ര തിരിച്ചു. പ്രകൃതിയുടെ പറുദീസ എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്ക് ഒൻപത് മണിക്ക് താമരശ്ശേരിയിൽ നിന്നും യാത്ര തിരിച്ച ഞങ്ങൾ ഏകദേശം ഒരു മണിയൊക്കെ ആയി കാണും Kakkadampoyil എത്താൻ. ഞങ്ങൾ വ്യൂ പോയിന്റുകൾ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ റോഡുകൾ മോശമായി തുടങ്ങിയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫ് റോഡുകൾ കയറി ഞങ്ങൾ കരുതലോടെ മുന്നോട്ട് നീങ്ങി. മുകളിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തല്ല ഞങ്ങൾ എത്തിപ്പെട്ടതെന്ന്. എന്നാലും അവിടെ ഞങ്ങൾ കുറച്ചു നേരം ചെലവഴിച്ചു. അവിടെയും നല്ല വ്യൂ പോയിൻ്റ് ആയിരുന്നു. Kakkadampoyil അത്യാവശ്യം ഉയരമുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നല്ല വ്യൂ പോയിൻ്റാണ് ലഭിക്കുന്നത്. ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് വാളംതോട് കുരിശുമല എന്ന ഒരു പച്ചപ്പ് നിറഞ്ഞൊരു മൊട്ടക്കുന്നിലേക്കായിരുന്നു. എന്നാൽ അവിടേക്ക് ഞങ്ങൾക്ക് എത്തിപ്പെട്ടിട്ടില്ല. വഴി ചെറുതായൊന്ന് തെറ്റി. ഞങ്ങൾ ഈ വന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ചു.
ഓഫ് റോഡിൽ വണ്ടി ഇറങ്ങി വരുന്ന വീഡിയോ സിനാൻ നല്ലവണ്ണം വീഡിയോയിൽ പകർത്തി തന്നു. പരമാവധി നമ്മൾ യാത്രകൾ പോകുന്ന സമയത്ത് ആ പ്രദേശത്തെക്കുറിച്ച് നന്നായി അറിഞ്ഞുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം അതാണ്. പിന്നീട് ഞങ്ങൾ പോയത് വാളംതോട് കുരിശുമല ലക്ഷ്യമാക്കിയായിരുന്നു. പോകുന്ന വഴിയിൽ നല്ല കാട്ടരുവികളൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴികളിൽ ഞങ്ങൾക്ക് ഒരുപാട് റിസോർട്ടുകൾ കാണാനിടയായി. കാരണം നല്ല കോടമഞ്ഞും തണുപ്പുമുള്ള ഒരു പ്രദേശമായതിനാൽ റിസോർട്ടുകൾക്ക് വളരെ പ്രാധാന്യമാണ് അവിടെ ഉള്ളത്. ദൂരെ കാണുന്ന ആ പച്ച വിരിച്ചുള്ള മൊട്ടക്കുന്ന് ലക്ഷ്യമാക്കിയായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടെയാണ് വാളംതോട് കുരിശുമല എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടേക്കിപ്പോൾ പെർമിഷൻ ഇല്ല എന്ന്. അവിടെ അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾക്ക് റോഡ് സൈഡിലായിട്ട് സൂര്യകാന്തി പൂക്കൾ നല്ല വിടർന്നു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. നല്ലൊരു അനുഭവമായിരുന്നു അത്. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പോയത് കോയിപ്പാറ വെള്ളച്ചാട്ടം വഴിയുള്ള ഒരു മൊട്ടക്കുന്ന് ലക്ഷ്യമാക്കിയായിരുന്നു. കോയിപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഒരു അഞ്ച് കിലോമീറ്റർ ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ ഒരു പരിധി വരെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു കിലോമീറ്റർ അധികം ദൂരം വരെ നമുക്ക് ബൈക്ക് ഓടിച്ചു പോവാം. അത് കഴിഞ്ഞ് നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിനെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ബൈക്ക് താഴെ വെച്ച് വീണ്ടും നടന്നു പോകാമെന്ന് വെച്ചു. നല്ല മനോഹരമായ വഴികളായിരുന്നു. സൈഡിലേക്ക് നോക്കിയാൽ നല്ല വ്യൂ, പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നല്ല തെളിനീർ ചാലുകൾ കടന്നുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു.
ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരുന്നു ഞങ്ങൾക്ക് സമ്മാനിച്ചത്. പോകുന്ന വഴിയിൽ ഞണ്ടുകൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് അലതല്ലി. ചെറിയ പാലങ്ങൾ. അങ്ങനെ ഞങ്ങൾ യാത്ര മുന്നോട്ട് വീണ്ടും തുടർന്നു. എല്ലാവരും ക്ഷീണിച്ച് തുടങ്ങിയിരുന്നു. ദൂരെയായിട്ട് ഞങ്ങൾക്ക് മഞ്ഞിൽ കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന മലനിരകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നല്ല ഇടതൂർന്ന ചെടികൾക്കിടയിലൂടെയുള്ള നല്ല ഒരു നടത്തം, ഒരു പ്രത്യേക ഫീല് തന്നെയായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ വിശ്രമത്തിലേക്ക് കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. ഒന്നര മണിക്കൂറായിരുന്നു ഞങ്ങളുടെ നടത്തം. അതും ചെങ്കുത്തായ മലനിരകൾ താണ്ടിയായിരുന്നു യാത്ര. നല്ലവണ്ണം ഞങ്ങൾ ക്ഷീണിച്ചിരുന്നു. ഇപ്പോൾ തണുപ്പിൻ്റെ സമയമായതിനാൽ നല്ലവണ്ണം അട്ടയുണ്ടായിരുന്നു. പ്രകൃതി നല്ല തണുത്തിട്ടായിരുന്നു. അതുകൊണ്ട് ചൂട് അറിയാതെ ഇരുന്നത് കൊണ്ട് നല്ലവണ്ണം നല്ലവണ്ണം യാത്ര ചെയ്യാൻ സാധിച്ചു. കക്കാടംപൊയിലിൽ വന്നിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്നവിടെ വന്ന് അവിടുത്തെ ആ തണുപ്പൊക്കെ ഒന്ന് ആസ്വദിക്കുന്നത് നല്ലതാണ്. നല്ല കണ്ണിന് കുളിർമയേകുന്ന ഒരു സ്ഥലം തന്നെയാണ് കക്കാടംപൊയിൽ. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ മുകളിലുള്ള റിസോർട്ടിനടുത്തെത്തി. അവിടുന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് അരമണിക്കൂർ കൂടെ യാത്ര ചെയ്താൽ മാത്രമേ അവിടെയുള്ള മൊട്ടക്കുന്നിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്നാണ്. അതിനാൽ ഞങ്ങൾ തൽക്കാലം റിസോർട്ടിലേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കണ്ടു. നല്ല നാച്ചുറലായിട്ടുള്ളൊരു റിസോർട്ടാണ് അവിടെ ഉള്ളത്. നാച്ചുറൽ പൂള്, മഡ് ബാത്തിനുള്ള സൗകര്യം, ഏറുമാടങ്ങൾ, അങ്ങനെ തുടങ്ങി നല്ല നാച്ചുറലായിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയായിരുന്നു അവിടെയുള്ളത്. അവിടുത്തെ കാഴ്ചകൾ ഫോട്ടോയിൽ പകർത്തി. അവിടെ കുറച്ചു നേരം വിശ്രമിച്ചു. അവിടുത്തെ ചേട്ടായി ഉണ്ടാക്കി തന്ന കട്ടൻ ചായയും കുടിച്ച് ഞങ്ങൾ അല്പനേരം അവിടെ വിശ്രമിച്ചു.
അപ്പോഴേക്കും ഏകദേശം നാല് മണി ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾക്ക് ഒന്നര മണിക്കൂർ നടന്ന് യാത്ര ചെയ്യേണ്ടത് കൊണ്ട് ഞങ്ങളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ തിരിക്കാൻ തീരുമാനിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.